തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഞാനൊരു പള്ളിയിൽ കൊച്ചച്ഛനായിട്ട് സേവനം ചെയ്യുന്ന കാലഘട്ടം. പട്ടം കിട്ടി ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഞായറാഴ്ച ദിവസമായിരുന്നു. എനിക്ക് അന്ന് 3 വിശുദ്ധ കുർബാനകൾ അർപ്പിക്കേണ്ടതുണ്ട്. രാവിലെ എടവ പള്ളിയിൽ 5:30 വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം കുരിശുപള്ളിയിലേക്ക് 7 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ബൈക്കിൽ പോകുന്ന സമയം 2 കിലോമീറ്ററോളം ബൈക്കിൽ യാത്ര ചെയ്തു ഞാൻ. പെട്ടെന്നാണ് ബൈക്ക് ഓഫ് ചെയ്ത് പോകുന്നത്. ഞാൻ നോക്കി എന്താണ് സംഭവിച്ചത്, എന്താണ് തകരാറ് പറ്റിയത്. എനിക്കറിയാവുന്ന എല്ലാ പണികളും ഞാൻ ചെയ്ത് നോക്കി, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പിന്നീട് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പെട്രോള് തീർന്നുപോയി. രാവിലെ സമയമാണ്, വഴികളിൽ ആരുമില്ല. കുർബാനയ്ക്കുള്ള സമയമായി, 7 മണിക്ക് അവിടെ എത്തണം. അതാ സമയം കടന്നുകൊണ്ടിരിക്കുക. അതും ഞാൻ കൊച്ചച്ഛനാണ്. നേരം വൈകി വന്നാൽ ജനങ്ങൾ എന്താ പറയുക എന്നുള്ളത് എനിക്ക് ഊഹിക്കാനേ സാധിക്കുന്നില്ല. ഞാനപ്പോഴൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ നീ ഒരു വഴി കാണിച്ചു തരണമേ. കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ അതാ ആ വഴി ഒരു യുവാവ് ബൈക്കുമ വരികയാണ്. ഞാൻ കൈ കാണിച്ചു. ആ യുവാവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവൻ പറയാണ്, അച്ഛാ എൻ്റെ കയ്യിൽ 1 ലിറ്റർ പെട്രോൾ ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുക, അത് വേറൊരാൾക്ക് കൊടുക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, അതെനിക്ക് തരിക. അവൻ സന്തോഷപൂർവ്വം തന്നു. ഞാനതൊഴിച്ച് പള്ളിയിലേക്ക് പോയി. ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം വഴികാട്ടിയായിട്ട് ദൃശ്യമായിട്ടുള്ള ഒരു കാവൽ മാലാഖയെ എൻ്റെ മുമ്പിലേക്ക് അയക്കുകയാണ്.
യുക്യാറ്റിൽ 55-ാമത്തെ ചോദ്യം ഇപ്രകാരമാണ്: മാലാഖമാരും മനുഷ്യരും തമ്മിൽ ബന്ധത്തിലേർപ്പെടുക സാധ്യമാണ്. സഭ നൽകുന്ന ഉത്തരം സാധ്യമാണ്. നമ്മൾ നമ്മുടെ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കണം. ഓരോ വിശ്വാസിയുടെയും സമീപത്ത് അവന് കാവലായി ഇടയനായിട്ടൊരു മാലാഖയുണ്ട്. മാത്രമല്ല, നമ്മുടെ കാവൽ മാലാഖയോടും മറ്റുള്ളവരുടെ കാവൽ മാലാഖമാരോടും ചേർന്ന് പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണമെന്ന് സഭാമാതാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ചില സമയങ്ങളിൽ ഇതുപോലെ അവർ ദൃശ്യരായിട്ട് മറ്റുള്ളവരുടെ രൂപത്തിൽ നല്ല സമരിയക്കാരായിട്ട് വരും. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലേ? നിങ്ങളും ഓർക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളത് കാര്യമായിട്ട് എടുക്കാറില്ല. അതെൻ്റെ കാവൽ മാലാഖയെ ദൈവം വിസിബിളായിട്ട് ദൃശ്യമായിട്ട് അയച്ചതാണെന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ കാവൽ മാലാഖമാരോട് നമുക്ക് ചേർന്ന് പ്രവർത്തിക്കാം. മറ്റുള്ളവരുടെ കാവൽ മാലാഖയോട് ചേർന്ന് കൂടുതൽ ദൈവത്തിലേക്ക് അടുത്തു വരുവാനായിട്ട് ഓരോ നിമിഷം പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.